എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ വലിയ വിജയങ്ങളും സാമ്പത്തിക ഐശ്വര്യവും ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. നമ്മളിൽ പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്: എന്തുകൊണ്ടാണ് ചിലർ മാത്രം വളരെ പെട്ടെന്ന് ഉയരങ്ങളിലേക്ക് എത്തുന്നത്? എന്തുകൊണ്ടാണ് കഠിനാധ്വാനം ചെയ്തിട്ടും പലർക്കും സാമ്പത്തിക തടസ്സങ്ങൾ മാറാത്തത്? ഇതിനുള്ള ഉത്തരം തേടി നമ്മൾ ചെന്നു നിൽക്കുന്നത് മൂവായിരം വർഷത്തിലേറെ പഴക്കമുള്ള ചൈനീസ് തത്വചിന്തയായ ഐച്ചിങ്ങിലാണ്. മാറ്റങ്ങളുടെ പുസ്തകം എന്നറിയപ്പെടുന്ന ഈ വിജ്ഞാനശാഖ പറയുന്നത്, ഐശ്വര്യം എന്നത് ഒരാളുടെ അരികിലേക്ക് വെറുതെ വരുന്നതല്ല, മറിച്ച് അയാൾ പ്രപഞ്ചത്തിന്റെ താളത്തിനൊത്തു മാറുമ്പോൾ വന്നു ചേരുന്നതാണ് എന്നാണ്. ഒരാൾ പണക്കാരനാകാൻ പോകുന്നു എന്നതിന്റെ സൂചനകൾ പ്രപഞ്ചം അയാളുടെ ജീവിതത്തിലും സ്വഭാവത്തിലും മുൻകൂട്ടി പ്രകടമാക്കും. ആ പത്ത് അത്ഭുതകരമായ ലക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. മനുഷ്യജീവിതത്തിൽ വിജയം എന്നത് കേവലം അധ്വാനം കൊണ്ട് മാത്രം നേടാവുന്ന ഒന്നല്ല എന്ന് ലോകത്തിലെ പല പ്രാചീന സംസ്കാരങ്ങളും വിശ്വസിച്ചിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പുരാതന ചൈനീസ് തത്വചിന്തയായ ഐ ചിങ്. മാറ്റങ്ങളുടെ പുസ്തകം എന്നറിയപ്പെടുന്ന ഈ ഗ്രന്ഥം പ്രപഞ്ചത്തിലെ ഊർജ്ജമാറ്റങ്ങളെക്കുറിച്ചും അവ എങ്ങനെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചും വളരെ ആഴത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഒരാൾ സാമ്പത്തികമായും ആത്മീയമായും വലിയൊരു ഉന്നതിയിലേക്ക് ഉയരാൻ പോകുന്നു എന്നതിന്റെ സൂചനകൾ പ്രപഞ്ചം അയാളുടെ ചുറ്റിലും അയാളുടെ ഉള്ളിലും പ്രകടമാക്കും. ആദ്യത്തെ പ്രധാനപ്പെട്ട ലക്ഷണം എന്നത് സമയത്തിന്റെ ആന്തരികമായ ബോധമാണ്. ഐച്ചിങ്ങിലെ അഞ്ചാമത്തെ ഹെക്സാഗ്രാം കാത്തിരിപ്പിനെക്കുറിച്ചാണ്. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് കാര്യങ്ങൾ നടക്കാത്തപ്പോൾ നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്. എന്നാൽ ഐശ്വര്യം വരാൻ പോകുന്ന ഒരാളുടെ ഉള്ളിൽ ഒരു പ്രത്യേകതരം ശാന്തതയുണ്ടാകും. അവർക്കറിയാം, ഇപ്പോൾ കാര്യങ്ങൾ പതുക്കെയാണെങ്കിലും അവ ശരിയായ ദിശയിലാണ് പോകുന്നതെന്ന്. ഒരു കപ്പൽ തുറമുഖത്തേക്ക് അടുക്കുമ്പോൾ അത് പെട്ടെന്ന് പാഞ്ഞു വരില്ല, മറിച്ച് തിരമാലകളെ അനുസരിച്ച് പതുക്കെയാണ് വരിക. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയൊരു ഭാഗ്യം വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ അനാവശ്യമായ വെപ്രാളം ഇല്ലാതാകും. കാര്യങ്ങൾ അതിന്റെ സമയത്ത് നടക്കുമെന്ന ഉറച്ച വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ രൂപപ്പെടും. ഈ ആന്തരിക ശാന്തിയാണ് നിങ്ങൾ ഐശ്വര്യത്തിലേക്ക് അടുക്കുന്നു എന്നതിന്റെ ഒന്നാമത്തെ അടയാളം. രണ്ടാമത്തെ അടയാളം നിങ്ങളുടെ ആന്തരിക സത്യസന്ധതയാണ്. ഇതിനെ ഐ ചിങ് ഫു എന്നാണ് വിളിക്കുന്നത്. നിങ്ങളുടെ ചിന്തയും വാക്കും പ്രവൃത്തിയും തമ്മിൽ ഒരു ഐക്യമുണ്ടാകുക എന്നതാണ് ഇതിന്റെ അർത്ഥം. നമ്മൾ പലപ്പോഴും ലോകത്തെ കാണിക്കാൻ വേണ്ടി ഒരു മുഖംമൂടി അണിയാറുണ്ട്. എന്നാൽ നിങ്ങൾ വലിയൊരു വിജയത്തിലേക്ക് പോകുമ്പോൾ ഈ മുഖംമൂടികൾ അഴിഞ്ഞു വീഴും. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധനായി മാറും. ഈ ആന്തരിക വിശുദ്ധി പ്രപഞ്ചത്തിലെ പോസിറ്റീവ് ഊർജത്തെ ഒരു കാന്തം പോലെ നിങ്ങളിലേക്ക് ആകർഷിക്കും. പണം സമ്പാദിക്കുക എന്നത് കേവലം ഒരു ആഗ്രഹമല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ദൗത്യമായി മാറുന്ന അവസ്ഥയാണിത്.
മൂന്നാമത്തെ ലക്ഷണം വിനയമാണ്. ഐച്ചിങ്ങിലെ പതിനഞ്ചാം ഹെക്സാഗ്രാം ഇതിനെക്കുറിച്ച് വളരെ മനോഹരമായി വിവരിക്കുന്നുണ്ട്. ഭൂമിക്ക് താഴെയുള്ള പർവ്വതം എന്നാണ് ഇതിന്റെ പ്രതീകം. പർവ്വതം പ്രതാപമുള്ളതാണ്, എന്നാൽ അത് നിൽക്കുന്നത് ഭൂമിയിലാണ്. പണക്കാരനാകാൻ പോകുന്ന ഒരാൾ ഒരിക്കലും അഹങ്കാരിയാകില്ല. അയാൾക്ക് ലഭിക്കുന്ന ഓരോ ചെറിയ വിജയവും അയാളെ കൂടുതൽ വിനീതരാക്കും. അറിവും പണവും കൂടുന്തോറും ശാഖകൾ താഴ്ത്തുന്ന മരത്തെപ്പോലെ നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ പ്രപഞ്ചം നിങ്ങളെ വലിയൊരു സ്ഥാനത്തേക്ക് ഉയർത്താൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് അർത്ഥം. നാലാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാറ്റങ്ങളോടുള്ള നമ്മുടെ സമീപനമാണ്. ഐച്ചിങ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മാറ്റം എന്നാണ്. വിജയിക്കാൻ പോകുന്ന ഒരാൾ ഒരിക്കലും മാറ്റങ്ങളെ ഭയപ്പെടില്ല. പഴയ രീതികൾ ഉപേക്ഷിക്കേണ്ടി വരുമ്പോഴോ പുതിയൊരു സാങ്കേതിക വിദ്യ പഠിക്കേണ്ടി വരുമ്പോഴോ അവർ അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കും. വെള്ളം എങ്ങനെയാണോ തടസ്സങ്ങളെ ചുറ്റിക്കൊണ്ടൊഴുകുന്നത്, അതുപോലെ ജീവിതത്തിലെ തടസ്സങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐശ്വര്യത്തിന്റെ പാതയിലാണ്. അഞ്ചാമത്തെ കാര്യം ചെറിയ കാര്യങ്ങളിലെ ശ്രദ്ധയാണ്. ഐച്ചിങ് പഠിപ്പിക്കുന്നത് വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നത് ചെറിയ കാര്യങ്ങളിലൂടെയാണ് എന്നാണ്. ഒരു വലിയ കാടുണ്ടാകുന്നത് ഓരോ ചെറിയ വിത്തുകൾ മുളയ്ക്കുമ്പോഴാണ്. നിങ്ങൾ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലെ ചെറിയ ശീലങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. കൃത്യസമയത്ത് എഴുന്നേൽക്കുക, പണം കൈകാര്യം ചെയ്യുന്നതിൽ അച്ചടക്കം പാലിക്കുക തുടങ്ങിയ ചെറിയ കാര്യങ്ങളിൽ നിങ്ങൾ മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ വലിയൊരു സാമ്പത്തിക വിജയം നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞു. ആറാമതായി വേണ്ടത് ജീവിതത്തിലെ സന്തുലിതാവസ്ഥയാണ്. പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് ഇൻ, യാങ് എന്നീ രണ്ട് ഊർജങ്ങളിലൂടെയാണ്. അതുപോലെ അധ്വാനവും വിശ്രമവും തമ്മിൽ ഒരു ബാലൻസ് ആവശ്യമാണ്. പണമുണ്ടാക്കാൻ വേണ്ടി മാത്രം ഓടുന്ന ഒരാൾക്ക് പെട്ടെന്ന് തളർച്ച സംഭവിക്കാം. എന്നാൽ ഐശ്വര്യം വരാൻ പോകുന്ന ഒരാൾ തന്റെ ആരോഗ്യത്തിനും കുടുംബത്തിനും മനസ്സിനും തുല്യ പ്രാധാന്യം നൽകും. ഈ സന്തുലിതാവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാണെങ്കിൽ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു വലിയ സമ്പാദ്യത്തിലേക്ക് നിങ്ങൾ നടന്നെടുക്കുകയാണ്. ഏഴാമത്തെ ലക്ഷണം നിങ്ങളുടെ ഊർജം അല്ലെങ്കിൽ ഓറയിൽ വരുന്ന മാറ്റമാണ്. ഐച്ചിങ്ങിലെ പതിനാലാമത്തെ ഹെക്സാഗ്രാം മഹാസമ്പത്തിനെക്കുറിച്ച് പറയുന്നു. സൂര്യൻ പ്രകാശിക്കുമ്പോൾ പ്രകൃതി മുഴുവൻ ഉണരുന്നതുപോലെ നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് സന്തോഷവും ഊർജവും നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു വിജയത്തിന് അർഹനായിരിക്കുന്നു. ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും, അവസരങ്ങൾ നിങ്ങളെ തേടിവരും. ഈ പോസിറ്റീവ് എനർജി ഐശ്വര്യത്തെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ ഘടകമാണ്. എട്ടാമതായി നമ്മൾ കാണുന്നത് സത്യസന്ധമായ മാർഗത്തിലൂടെയുള്ള മുന്നേറ്റമാണ്. ഐച്ചിങ് ഒരിക്കലും കുറുക്കുവഴികളിലൂടെയുള്ള വിജയത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നിങ്ങൾ ധർമ്മത്തിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുകയും പ്രതിസന്ധികൾ വരുമ്പോൾ പോലും സത്യസന്ധത കൈവിടാതെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഏറ്റവും വലിയ സമ്പത്തായിരിക്കും. ഏത് പ്രതിസന്ധിയിലും തന്റെ മൂല്യങ്ങളിൽ നിന്ന് മാറാത്ത ഒരാൾക്ക് മുന്നിൽ പ്രപഞ്ചം വിസ്മയകരമായ വഴികൾ തുറന്നു നൽകും.
ഒമ്പതാമത്തെ ലക്ഷണം നിങ്ങൾ ആരുമായാണ് ബന്ധപ്പെടുന്നത് എന്നതാണ്. ഐച്ചിങ്ങിൽ പറയുന്ന ഒരു കാര്യമാണ് മഹാനായ വ്യക്തിയെ തേടുക എന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ഗുരുനാഥന്മാരോ അറിവുള്ള സുഹൃത്തുക്കളോ കടന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഐശ്വര്യത്തിന്റെ പടവുകൾ കയറുകയാണ്. നമ്മൾ ആരുടെ കൂടെയാണോ സമയം ചിലവഴിക്കുന്നത്, അവരെ പോലെ നമ്മളും മാറും. നിങ്ങളെ ഉയരങ്ങളിലേക്ക് നയിക്കുന്ന നല്ല സൗഹൃദങ്ങൾ ഐശ്വര്യത്തിന്റെ ഒരു വലിയ സൂചനയാണ്. പത്താമത്തെ ലക്ഷണം പരാജയങ്ങളെ നിങ്ങൾ എങ്ങനെ കാണുന്നു എന്നതാണ്. ഐച്ചിങ് പ്രകാരം പരാജയം എന്നത് വിജയത്തിന്റെ മറ്റൊരു മുഖം മാത്രമാണ്. തളർന്നു പോകാതെ ഇതിൽ നിന്ന് എനിക്ക് എന്തു പഠിക്കാൻ കഴിയും എന്ന് ആലോചിച്ച് മുന്നോട്ടു പോകുന്ന ഒരാൾക്ക് മാത്രമേ വലിയ സമ്പത്ത് കൈകാര്യം ചെയ്യാനുള്ള യോഗ്യതയുണ്ടാകൂ. തടസ്സങ്ങളെ അവസരങ്ങളാക്കി മാറ്റാനുള്ള ഈ മനോഭാവം നിങ്ങളിൽ വളർന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. സുഹൃത്തുക്കളെ, ഈ പത്ത് ലക്ഷണങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഒരേ സമയം വരണമെന്നില്ല. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും നിങ്ങളുടെ സ്വഭാവത്തിലും ജീവിതരീതിയിലും പ്രകടമാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു ഐശ്വര്യത്തിന്റെ വാതിലിൽ എത്തിക്കഴിഞ്ഞു എന്നുറപ്പിക്കാം. I Ching തത്വചിന്ത നമ്മളെ പഠിപ്പിക്കുന്നത് പണം എന്നത് ഒരു ബാങ്ക് അക്കൗണ്ടിലെ വെറും അക്കങ്ങളല്ല, മറിച്ച് അത് നമ്മുടെ ആന്തരിക വളർച്ചയുടെ പ്രതിഫലനമാണ് എന്നാണ്. നമ്മുടെ മനസ്സ് എത്രത്തോളം വിശാലമാകുന്നുവോ അത്രത്തോളം സമ്പത്ത് നമ്മളെ തേടിയെത്തും. വിനയവും സത്യസന്ധതയും മുറുകെ പിടിച്ച് പ്രപഞ്ചത്തിന്റെ താളത്തിനൊത്ത് മുന്നോട്ടു പോകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ഇത്തരം അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഈ ഐശ്വര്യപൂർണമായ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.